നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ കത്തിക്കൊണ്ടിരുന്ന ക്ഷേത്രത്തിനു മുകളിൽ കയറി തീയണക്കാൻ പ്രയത്നിച്ച യുവാക്കളെ ആദരിച്ച് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ. കൈനിക്കര സ്വദേശികളായ മുഹമ്മദ് നൌഫൽ, മുഹമ്മദ് സബീൽ, റസൽ എന്നിവരെ തൃക്കണ്ടിയൂർ വേട്ടക്കൊരുമകൻകാവ് ക്ഷേത്രം പരിസരത്ത് വെച്ചാണ് എം എൽ എ ആദരിച്ചത്. മതത്തിന്റെ അതിർവരമ്പുകൾ വകവയ്ക്കാതെ ദുരന്തമുഖത്ത് പ്രവർത്തിച്ചതിന് എം എൽ എ യുവാക്കളെ അനുമോദിച്ചു. സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും പുതിയ അധ്യായമാണ് യുവാക്കളുടെ പ്രവർത്തനമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അപകട വിവരങ്ങൾ ക്ഷേത്രം അധികൃതരോട് ചോദിച്ചറിഞ്ഞ എം എൽ എ ക്ഷേത്രം പുനരുദ്ധാരണത്തിന് തന്നാലാകുന്ന ഇടപെടലുകൾ നടത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു തൃക്കണ്ടിയൂർ വേട്ടക്കൊരുമകൻകാവ് ക്ഷേത്രത്തിൽ രാത്രി തീപിടുത്തമുണ്ടായത്. കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, കെ കെ സലാം മാസ്റ്റർ തുടങ്ങിയവരും എം എൽ എക്കൊപ്പമുണ്ടായിരുന്നു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ നാരായണൻ നമ്പൂതിരി, വഴുതക്കാട് മുരളി, ഹരികുമാർ തുടങ്ങിയ നാട്ടുകാരും സംബന്ധിച്ചു. യുവാക്കളെ ജെ സി ഐ തിരൂർ ഗൈഡൻസും ആദരിച്ചിരുന്നു. editor live വാർത്തയെ തുടർന്നാണ് ജെ സി ഐ ഗൈഡൻസ് പ്രവർത്തകർ യുവാക്കളെ കൈനിക്കരയിലെത്തി ആദരിച്ചത്. മൂന്നുപേരെയും പൊന്നാടയണിയിച്ചാണ് ആദരിച്ചത്. യുവാക്കളുടെ പ്രവർത്തനം പുതിയ തലമുറയ്ക്കും സമൂഹത്തിനും വലിയ പ്രചോദനവും മാതൃകയുമാണെന്ന് ഗൈഡൻസ് പ്രസിഡന്റ് അഹമ്മദ് കബീർ റിഫാഹി പറഞ്ഞു.
ഇവർ മൂന്ന് പേരും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തരായിട്ടുള്ള മൂന്നാളുകളാണ്. കാരണം കഴിഞ്ഞ ദിവസം തിരൂരിൽ വളരെ വലിയൊരു അപകടം സൃഷ്ടിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നമ്മുടെ നാടിനെ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും മഹത്തരമായ ഒരു ക്ഷേത്രത്തെ രക്ഷിച്ചെടുക്കുന്നതിൽ, രക്ഷാപ്രവർത്തനത്തിൽ വലിയ പങ്ക് വഹിച്ച ആളുകളാണ്. അപ്പോൾ ഇവരെ ഈ ഒരു വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ആദരിക്കണം എന്ന ഒരു മനസ്ഥിതിയിലാണ് ഈ ബലിപെരുന്നാളിൻ്റെ ദിവസം ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ ഈ മൂന്ന് യുവാക്കളെ ഒരുപക്ഷെ നാളെ ഇന്ന് സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന മൂന്ന് യുവാക്കളെ J C I Tirur guidance ആദരിക്കുകയാണ്. ഇതല്ലേ? ഓക്കേ, thank you. Okay, അപ്പം ഉഷാറാക്കാം.
സെക്രട്ടറി അസ്ലം, മേഖലാ ഡയറക്ടർ ഡോക്ടർ ഫവാസ് എന്നിവർ സംസാരിച്ചു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.